പൗരസ്ത്യദേശത്തെ സത്യവിശ്വാസികളുടെ പരിശുദ്ധ സഭയ്ക്ക് കാതോലിക്കായായി ബസേലിയോസ് മാർത്തോമാ പൗലോസ് ദ്വിതീയൻ പിതാവിന്റെ നാമത്തിലും പുത്രന്റെ നാമത്തിലും ജീവനും വിശുദ്ധിയുമുള്ള റൂഹായുടെ നാമത്തിലും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ബാറയ്ക്കുമോ.
ക്രിസ്തു ശിഷ്യനായ പരിശുദ്ധ മാർത്തോമാ സ്ലീഹായാൽ സ്ഥാപിതമായ ഭാരതീയ പൗരാണിക ആരാധനാ വിശ്വാസ പാരമ്പര്യം വിളിച്ചോതുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സൗമ്യ തേജസ്. ഒരു വ്യാഴവട്ടക്കാലം പരിശുദ്ധ സഭയുടെ ഊർജ്ജസ്വലനായ ഇടയനായി സഭാ വളർച്ചയ്ക്ക് സ്വയം സമർപ്പിച്ച് ദൈവികതയിൽ അടിയുറച്ചു നിലകൊണ്ട പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്കാ ബാവായുടെ ദീപ്തമായ സ്മരണകൾക്ക് മുൻപിൽ ആദരവോടെ സമർപ്പിക്കുന്നു അജപാലക വൃന്ദത്തിലെ ഓക്സിയോസ്. കഷ്ടപ്പാടും കഠിനാധ്വാനവും കൂടപ്പിറപ്പായ ജീവിതത്തിൽ നിന്നാണ് പോൾ എന്ന കുട്ടി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഉന്നത ശ്രേണിയിലേക്ക് വളർന്നെത്തിയത്. തൃശൂർ ജില്ലയിൽ കുന്നംകുളം പഴഞ്ഞി മങ്ങാട് ഗ്രാമത്തിൽ കൊള്ളന്നൂർ കെ ഐ ഐപ്പിൻ്റെയും കുഞ്ഞിറ്റിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് മുപ്പതിന് ജനിച്ചു. എസ് എസ് എൽ സി ജയിച്ച സമയത്ത് വീട്ടിലെ സാമ്പത്തിക സ്ഥിതി മോശമായിരുന്നതിനാൽ തൃശൂർ സെൻറ് തോമസ് കോളേജിൽ ഇന്റർമീഡിയറ്റിന് പഠിച്ചത് അമ്മയുടെ സഹോദരൻ്റെ കുന്നംകുളത്തെ വീട്ടിൽ താമസിച്ചാണ്. ബി എസ് സി ഫിസിക്സ് പഠനവും സെൻറ് തോമസിലായിരുന്നു. അക്കാലത്ത് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു. ബിരുദ പഠനത്തിന് ശേഷമാണ് വൈദികനാകാനുള്ള ആഗ്രഹം വീട്ടിലറിയിച്ചത്. ആദ്യം പൂർണ്ണ സമ്മതമില്ലായിരുന്നു. ജീവിത നിയോഗം അതാണെന്ന് ബോധ്യപ്പെടുത്തിയതോടെ കുടുംബത്തിൻ്റെ അനുമതി ലഭിച്ചു. കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയിലായിരുന്നു വൈദിക പഠനം. ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം കോട്ടയം സി എം എസ് കോളേജിൽ എം എ പൂർത്തിയാക്കി. പരുമല സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ എട്ടിന് കൊച്ചി ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ സേവേറിയോസിൽ നിന്ന് ശമാശപട്ടമേറ്റു. അദ്ദേഹത്തിൽ നിന്നു തന്നെ കൊരട്ടി സിയോൻ സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്നിന് പൂർണ്ണ ശമാശപട്ടവും ജൂൺ രണ്ടിന് വൈദിക പട്ടവും സ്വീകരിച്ചു. തിരുവല്ല എം ജി എം ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് കൂടിയ മലങ്കര അസോസിയേഷൻ മേൽപ്പട്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെയ് പതിനാലിന് റമ്പാൻ സ്ഥാനം ലഭിച്ചു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് പതിനഞ്ചിന് മാവേലിക്കര പുതിയകാവ് സെൻറ് മേരീസ് പള്ളിയിൽ മറ്റ് നാലു പേർക്കൊപ്പം എപ്പിസ്കോപ്പായായി വാഴിക്കപ്പെട്ടു. പുതുതായി രൂപീകരിച്ച കുന്നംകുളം ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് നിയമിതനായി.
കോട്ടയം പഴയ സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചിന് മെത്രാപ്പൊലീത്തയായി ഉയർത്തപ്പെട്ടു. പരുമല സെമിനാരിയിൽ രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് കൂടിയ മലങ്കര അസോസിയേഷൻ പൗരസ്ത്യ കാതോലിക്കായുടെയും മലങ്കര മെത്രാപ്പൊലീത്തായുടെയും പിൻഗാമിയായി തിരഞ്ഞെടുത്തു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ കാതോലിക്കാ ബാവ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നിന് പരുമല സെമിനാരി ചാപ്പലിൽ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ എന്ന പേരിൽ പൗരസ്ത്യ കാതോലിക്കായായി സ്ഥാനാരോഹണം ചെയ്തു. മലങ്കര ഓർത്തഡോക്സ് സഭാചരിത്രത്തിൽ പരുമല തിരുമേനിക്ക് ശേഷം മെത്രാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും മലങ്കര സഭയ്ക്ക് കുന്നംകുളം നൽകിയ മൂന്നാമത്തെ മലങ്കര മെത്രാപ്പൊലീത്തായുമായിരുന്നു പൗലോസ് ദ്വിതീയൻ കാതോലിക്കാ ബാവ. പഴയ സെമിനാരി സ്ഥാപകൻ പുലിക്കോട്ടിൽ ഒന്നാമൻ ജോസഫ് മാർ ദിവന്യാസ്യോസ് രണ്ടാമനും എം ഡി സെമിനാരി സ്ഥാപകൻ പുലിക്കോട്ടിൽ രണ്ടാമൻ ജോസഫ് മാർ ദിവന്യാസ്യോസ് അഞ്ചാമനും ആണ് മുൻഗാമികൾ. കോട്ടയം ദേവലോകം കാതോലിക്കേറ്റ് അരമന ചാപ്പലിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് വിശുദ്ധ മൂറോൻ കൂദാശ നടത്തി. പത്ത് വർഷക്കാലം കാതോലിക്ക ബാവായായി തുടർന്ന പൗലോസ് ദ്വിതീയൻ ബാവ ഉജ്ജ്വലമായ നേതൃത്വമാണ് സഭയ്ക്ക് നൽകിയത്. കാതോലിക്ക സ്ഥാനത്തെത്തി ചെറിയ കാലത്തിനുള്ളിൽ തന്നെ അശരണർക്കും വേദനിക്കുന്നവർക്കും സാന്ത്വനമാകുന്ന ഒരുപിടി പദ്ധതികൾ സഭാതലത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. നൂറ് കോടിയിലേറെ രൂപ ചിലവാകുന്ന പരുമല ക്യാൻസർ സെന്ററാണ് സേവനപാതയിൽ അഭിമാനിക്കാവുന്ന വലിയൊരു കാൽവെപ്പ്.
ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചികിത്സിക്കുവാനും സഹായിക്കുവാനുള്ള സന്നദ്ധത മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു കാരുണ്യ പദ്ധതിയാണിത്. ദൈവത്തിൽ ആശ്രയിച്ചാൽ അസാധ്യമായതൊന്നുമില്ല എന്നുള്ളതിന്റെ ഒരു പ്രായോഗികമായ അടയാളവും തെളിവുമാണ് ഈ ആസ്പത്രി എന്ന് ഞാൻ സ്വയം സാക്ഷിക്കുകയാണ്. നിർധനരായ രോഗികളെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ കഴിയുമെന്നുള്ളതും ഈ പ്രോജക്റ്റിന്റെ ഒരു പ്രത്യേക ലക്ഷ്യമാണ്.
ഇനിയും പുലരികൾ വിരിയും, മുകുളങ്ങൾ പൂക്കളായി മാറും. മലങ്കര സഭ തൻ സ്നേഹസ്പർശം, സ്നേഹസ്പർശം.
ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുമായി ഐക്യമുറപ്പിക്കുന്നതിന് അദ്ദേഹം മുൻകൈയെടുത്തു. Armenian, Ethiopian, Greek, Russian, Coptic Orthodox സഭകളുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുമായും നടത്തിയ കൂടിക്കാഴ്ചകളും ശ്രദ്ധേയമാണ്. സ്ഥാനത്തിന്റെ പ്രൗഢിയോ പ്രഭാവമോ ഒരിക്കൽ പോലും പ്രകടിപ്പിക്കാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ.
കുന്നംകുളത്തെ പുരാതനമായ നസ്രാണി പൈതൃകത്തിന്റെ സ്വാധീനം തന്റെ ജീവിതത്തിൽ ഉടനീളം സ്വീകരിച്ച ബാവാ തിരുമേനി വിശ്വാസകാര്യങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലും കർശനമായ നിഷ്ഠ പുലർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പന്ത്രണ്ടിന് പരിശുദ്ധ പിതാവ് ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു. ദേവലോകത്തിന്റെ പുണ്യഭൂമിയിൽ പരിശുദ്ധ പിതാവ് ചേർക്കപ്പെടുമ്പോൾ സഭയുടെ ചരിത്രത്തിൽ സ്നേഹത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകി വിശ്വാസ തീക്ഷ്ണതയിൽ തന്റെ ആടുകളെ പരിപാലിച്ച നല്ല ഇടയനായി പരിശുദ്ധ പിതാവ് എന്നും ഓർമ്മിക്കപ്പെടും. അജപാലക വൃന്ദത്തിലെ ഓക്സിയോസായി. പരിശുദ്ധ പിതാവേ, സമാധാനത്തോടെ വസിക്കുക.
സ്വപ്നം കണ്ടിട്ട് ഉണരുന്നവനെ പോലെ.
സഭ ദുഃഖിപ്പൂ മദ്ബഹാ വിലപിപ്പൂ, നിൻ പ്രാർത്ഥനകൾ കാലയമാശിപ്പൂ. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അവന്റെ മുഖം എല്ലായ്പ്പോഴും അന്വേഷിപ്പിൻ.
ഉയിരു നിനക്കേകും താതൻ സ്തുത്യൻ, തനയൻ സ്തുത്യൻ, പ്രോപുദിശാവന്ദ്യൻ. അത്യുന്നതനാം മണവാള സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.